അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് രത്നങ്ങളും അതിൻ്റെ പ്രാധാന്യം കണക്കാക്കുന്ന അവസ്ഥകളും സ്വഭാവ ഗുണങ്ങളും എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. രത്നങ്ങൾ ഒരുപാട് തരത്തിലുണ്ട്. പല ആളുകളും ചില രത്നങ്ങൾ വാങ്ങി വഞ്ചനയിൽപ്പെട്ടുപോയവരും ധാരാളമുണ്ട്. അപ്പോൾ അതിൽ അടങ്ങിയിട്ടുള്ള എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചും തുടർന്ന് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് പ്രധാനമായും രത്നങ്ങൾ 102 തരത്തിൽ ഉള്ള രത്നങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ചും അത് എന്തെല്ലാം രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഒരു ചെറിയ വിശദീകരണം തരാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ 30ഓളം രത്നങ്ങളുടെ പേരുകളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ കാഠിന്യം ഏറിയ രത്നങ്ങളുണ്ട്, അതുപോലെ സാന്ദ്രത, അതുപോലെ രശ്മിയുടെ പാതക്ക് വ്യതിയാനം വരുത്തുക, അതുപോലെ തന്നെ നിറം, അതുപോലെ അപൂർവമായത്. അപൂർവമായത് എന്ന് പറഞ്ഞാൽ വളരെ ധാരാളം ഇല്ല എന്നുള്ള അർത്ഥം. മറ്റൊന്ന് പറയുമ്പോൾ അത് കിട്ടാൻ വലിയ പ്രയാസമായിട്ടുള്ളവ, അതുപോലെ ഭംഗി ഉള്ളവ, അതുപോലെ വില കൂടിയത്. ചില രത്നങ്ങൾക്ക് നല്ല വില കൂടുതലാണ്. അതുപോലെ രാസവസ്തുക്കളെ ചെറുത്തു നിൽക്കാനുള്ള കഴിവ്, അതുപോലെ ഭൂമിയിൽ വിളയുന്നത്, ഇങ്ങനെ പലതരത്തിലും ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് അറിയപ്പെടുന്ന രത്നങ്ങൾ.
മരതകം. അതുപോലെ മരതകം എന്തെല്ലാം രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. ഓരോ രത്നങ്ങളെ സംബന്ധിച്ചും അവയുടെ ഉപയോഗ ഗുണങ്ങളും അത് ധരിച്ചാൽ ഉണ്ടാക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ചും നമുക്ക് പിന്നീട് വ്യക്തമായിട്ട് പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ അറിയപ്പെടുന്ന രത്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മരതകം, വൈരം, രണ്ടാമത്തത് വൈരം, മൂന്നാമത്തത് മുത്ത്, നാലാമത്തത് കനകപുഷ്പരാഗം, അഞ്ചാമത്തത് മാണിക്യം. അറബി ഗ്രന്ഥങ്ങളിലൊക്കെ മാണിക്യത്തെ സംബന്ധിച്ച് സയ്യിദുൽ അസ്ജാർ, കല്ലുകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അവ പറഞ്ഞു വരുന്നത് മാണിക്യം, ആറാമത്തത് പവിഴം, 7 വൈലൂര്യം, എട്ടാമത്തത് ബ്ലൂ സഫയർ, ഒമ്പതാമത്തത് ഗോമേദകം, പത്താമത്തത് കൊറണ്ടം, 11 പിഗ് സഫയർ, പന്ത്രണ്ടാമത്തത് വൈലറ്റ് സഫയർ, 13 ഗ്രീൻ സഫയർ, 14 white sapphire, 15 star Ruby. അതുപോലെ 16-ാമത്തത് ക്രിസോബെറിൻ, 17-ാമത്തത് അലക്സാണ്ട്രേറ്റ്, അതുപോലെ 18-ാമത്തത് റെഡ് സഫയർ, റൈഡ്സ് പെയിനൽ, അതുപോലെ 19-ാമത്തത് ബ്ലൂ പെയിനൽ, അതുപോലെ 20-ാമത്തത് യെല്ലോ ടോപ്പാസ്, അതുപോലെ തന്നെ 21-ാമത് പിഗ് ടോപ്പാസ്, 22-ാമത്തത് ബ്ലൂ ടോപ്പാസ്, 23-ാമത്തത് ബൈറൽ, 24-ാമത്തത് അഖോമറൈൽ, അതുപോലെ 25-ാമത്തത് മേഘനറ്റ്, 26 ഹെലിയോഡർ, അതുപോലെ 27 ഗോൾഡൻ, അതുപോലെ ഗോൾഡൻ ബെയ്റൽ. 28-ാമത്തത് റെഡ് ബെറൈൽ, അതുപോലെ 29-ാമത്തത് പെയ്റോപ്പ്, അതുപോലെ 30-ാമത്തത് റോഡോലൈറ്റ് എന്നൊക്കെ പറയും. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. അതിന് ഏകദേശം എനിക്ക് അറിയും വിധത്തിലുള്ള ചില നാമങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് മലയാളത്തിലും അതുപോലെ ഇംഗ്ലീഷിലും അറബിയിലും പല പേരിൽ ആണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ നാമകരണങ്ങളും അതുപോലെ ഓരോ രത്നങ്ങളും അതിൻ്റെ ഉപയോഗങ്ങളും അത് എന്തെല്ലാം രോഗങ്ങൾക്ക് ധരിക്കാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അറിയപ്പെടുന്ന രത്നങ്ങളെ സംബന്ധിച്ചാണ് ഇതുവരെയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ആദ്യം മരതകത്തെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മരതകം ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അത് ഓരോ വ്യക്തികളെ സംബന്ധിച്ചും അവ ധരിക്കേണ്ട, ആരൊക്കെയാണത് ധരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ വ്യക്തമായി വിശദീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില രത്നങ്ങൾ നാം ധരിക്കുന്നതിൻ്റെ മുമ്പായി ഒരു 7 ദിവസങ്ങളോളം നാം ധരിക്കാതെ നമ്മുടെ ഭാഗത്തായി അല്ലെങ്കിൽ നമ്മുടെ റൂമിലായി അല്ലെങ്കിൽ നമ്മുടെ കീശയിലായി അത് വെക്കണം എന്ന് പറഞ്ഞവരും ഉണ്ട്. കാരണം ചില രത്നങ്ങൾ അപകടകാരികളാണ്. എല്ലാ രത്നങ്ങളും എല്ലാവർക്കും ധരിച്ചുകൂടാ എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ബാക്കി ദിവസങ്ങളിൽ ഇൻഷാ അള്ളാ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ രത്നങ്ങൾ 102 തരങ്ങൾ ഉണ്ട്. ഏകദേശം 102, അതിലും കൂടാം. അപ്പോൾ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്ക് വീണ്ടും സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.